Dear friends, you are welcome to Historia. ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്കും സിഖുകാർക്കും പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ ഏർപ്പെടുത്തിയപ്പോൾ ഗാന്ധി അതിനെ എതിർത്തിരുന്നില്ല. എന്നാൽ ഡിപ്രസ് ക്ലാസ് അല്ലെങ്കിൽ അധകൃത വർഗ്ഗക്കാർക്ക് പ്രത്യേക നിയോജക മണ്ഡലം ഏർപ്പെടുത്തിയപ്പോൾ ഗാന്ധിജി അതിനെ ശക്തമായിട്ട് എതിർത്തിരുന്നു. ഇന്ത്യയിൽ ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നൊരു ഹിന്ദു പാറ്റേണിന് ഗാന്ധിജി ഒരിക്കലും എതിരായിരുന്നില്ല. അതേസമയം ശൂദ്രർ, വൈശ്യർ, ക്ഷത്രിയർ, ബ്രാഹ്മണർ എന്നൊരു പാറ്റേണിന് ഗാന്ധിജി എതിരായിരുന്നു. ഡിയർ ഫ്രണ്ട്സ്, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ വളരെ പ്രശസ്തമായ ഒരു ടോപ്പിക്കാണ് communal award and Poona pact. Communal award എന്താണ്, അതിനോടനുബന്ധമായി നടന്ന പൂന ഉടമ്പടി, ഗാന്ധിജിയും അംബേദ്കറും തമ്മിൽ നടന്ന പൂന ഉടമ്പടി എന്തായിരുന്നു, ഇതിന്റെ റിസൾട്ടുകൾ എന്താണ് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഓർത്ത് നോക്കിയാൽ communal award എന്ന് പറഞ്ഞാൽ it is not an award, ഇതൊരു അഡ്മിനിസ്ട്രേറ്റീവ് റിഫോംസ് ആണ്. പലപ്പോഴും ഇപ്പോഴും പല കുട്ടികളും അതോടൊപ്പം തന്നെ അറിവ് സമ്പാദിക്കുന്ന ആളുകളും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് പഠിക്കുന്ന ആളുകളും മനസ്സിൽ കരുതുന്ന ഒരു കാര്യമുണ്ട്, communal award എന്നൊരു അവാർഡ് ആണ് എന്നൊരു ധാരണ ഇപ്പോഴും പല ആളുകൾക്കുണ്ട്. ഓർത്തുക, communal award എന്നൊരു അവാർഡല്ല, it is only an administrative reforms in India. ഇന്ത്യയിലെ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന ഒരു ഭരണ പരിഷ്കാരത്തെയാണ് നമ്മൾ communal award എന്ന് പറഞ്ഞത്. റിയലി ഇതൊരു അവാർഡല്ല, ഇതൊരു ബ്രിട്ടീഷ് ഭരണ പരിഷ്കാരമാണ് എന്ന കാര്യം കൂടി ആദ്യം തന്നെ മനസ്സിലാക്കി വയ്ക്കുക. ഇനി ഈ communal award പഠിക്കുന്നതിന് മുന്നേ ഇതിനൊരു ചെറിയൊരു ബാക്ക്ഗ്രൗണ്ട്, ആ ബാക്ക്ഗ്രൗണ്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്ന് വെച്ചാൽ വട്ടമേശ സമ്മേളനങ്ങൾ 1, 2, 3 വട്ടമേശ സമ്മേളനം 1930, 31, 32 കാലഘട്ടം 3 വർഷങ്ങളായിട്ട് ലണ്ടനിൽ വെച്ച് റൗണ്ട് ടേബിൾ കോൺഫറൻസ് നടക്കുന്നതാണ് വട്ടമേശ സമ്മേളനം നടക്കുന്നത്. ഈ വട്ടമേശ സമ്മേളനങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ ഓർത്തു വയ്ക്കുക, ഇതും അഡ്മിനിസ്ട്രേറ്റീവ് റിഫോംസ് ആണ്. ഇന്ത്യയിൽ നടപ്പിലാക്കേണ്ട ഭരണപരിഷ്കാരങ്ങൾ, ഇന്ത്യയിൽ നടപ്പിലാക്കേണ്ട ഭരണപരിഷ്കാരങ്ങൾ എന്തൊക്കെയാണ്, ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് ഇന്ത്യൻ നേതാക്കളെ, എസ്പെഷ്യലി ഗാന്ധിജി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രതിനിധിയായി ഗാന്ധിജിയും മറ്റെല്ലാ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളെ ലണ്ടനിലേക്ക് വിളിച്ച് ലണ്ടനിൽ വെച്ച് ചർച്ച ചെയ്യുന്നു. ഈ ചർച്ചകളെയാണ് നമ്മൾ വട്ടമേശ സമ്മേളനങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ 1930, 31, 32 3 വർഷങ്ങളായിട്ടാണ് വട്ടമേശ സമ്മേളനം നടന്നത്. അപ്പോൾ അതിൽ ഒന്നാം റൗണ്ട് ടേബിൾ കോൺഫറൻസ്, ഒന്നാം റൗണ്ട് ടേബിൾ കോൺഫറൻസ്, ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ ആരും പങ്കെടുക്കുന്നില്ല, ഗാന്ധിജിയും പങ്കെടുക്കുന്നില്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും പങ്കെടുക്കുന്നില്ല. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പങ്കെടുക്കാതിരുന്നതോടുകൂടി തന്നെ ഈ വട്ടമേശ സമ്മേളനം പരാജയപ്പെടുന്നു. Because എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇന്ത്യയിലെ മൊത്തം ജനപ്രതിനിധികൾ, ഇന്ത്യയിൽ ബഹുഭൂരിപക്ഷം എന്ന ജനപ്രതിനിധികളുടെ ഒരു പ്രതിനിധി സംഘടനയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അതിന്റെ ലീഡറാണ് ഗാന്ധിജി. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഗാന്ധിജിയും പങ്കെടുക്കാതിരുന്നത് കൊണ്ട് തന്നെ ഈ വട്ടമേശ സമ്മേളനം പരാജയപ്പെടുകയാണ്. രണ്ടാം വട്ടമേശ സമ്മേളനത്തിലാണ് പിന്നെ ഗാന്ധിജി പങ്കെടുക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രതിനിധിയെ ഗാന്ധിജി പങ്കെടുക്കുന്നത് രണ്ടാം വട്ടമേശ സമ്മേളനത്തിലാണ്. പക്ഷേ ഈ രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ചർച്ച പരാജയപ്പെടുകയും ആ വട്ടമേശ സമ്മേളനം പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. പിന്നീട് മൂന്നാം വട്ടമേശ സമ്മേളനം നടക്കുന്നു. അതിൽ ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പങ്കെടുക്കുന്നില്ല. ഈ മൂന്ന് വട്ടമേശ സമ്മേളനം പങ്കെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവ് എന്നറിയപ്പെടുന്നത് ഡോക്ടർ BR Ambedkar ആയിരുന്നു. അപ്പോൾ ഈ മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളും പങ്കെടുക്കാതെ അതിൽ ഒരെണ്ണത്തിൽ മാത്രം ഗാന്ധിജി, മൂന്നെണ്ണത്തിൽ ഒരെണ്ണത്തിൽ മാത്രം ഗാന്ധിജി INC പങ്കെടുക്കുന്നു. എന്നാൽ ആ ചർച്ച പരാജയപ്പെടുകയും ചെയ്യുന്നു. ടോട്ടലി മൊത്തത്തിൽ നമുക്ക് പറയാം മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളും പരാജയപ്പെട്ടു എന്ന് പറയാം. അപ്പോൾ ഈ പരാജയപ്പെട്ടതിന്റെ ഫലമായി പിന്നീട് ഇന്ത്യയിൽ നടപ്പിലാക്കേണ്ട ഭരണപരിഷ്കാരങ്ങൾ എങ്ങനെയാണ്? ആ ഭരണപരിഷ്കാരങ്ങളുടെ ഒരു ഭാഗമായിട്ടാണ് ഈ communal award പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ഈ communal award പ്രഖ്യാപിച്ച അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ രാംസെ മാക്ഡൊണാൾഡാണ്. ആരാണ് അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ ramsay mc donald ആണ് അന്ന് പ്രഖ്യാപിക്കുന്നത്. അന്ന് ഇന്ത്യയിലെ വൈസ്രോയി എന്ന് പറയുന്നത് lord wellington. അപ്പോൾ ഇന്ത്യയിൽ lord wellington ഉള്ള സമയത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ രാംസെ മാക്ഡൊണാൾഡാണ് ഇന്ത്യയിലേക്ക് ഈ communal award പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ഈ communal award എന്താണെന്ന് നോക്കാം. communal award എന്ന് പറഞ്ഞാൽ ഇതെന്താണ്? A separate constituency allotted for depressed class in India. ഇതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സത്ത. എന്ന് വെച്ചാൽ ഇന്ത്യയിലെ ഡിപ്രസ്ഡ് ക്ലാസ്, അധകൃത വർഗ്ഗക്കാർ എന്ന് വെച്ചാൽ പട്ടികജാതി പട്ടികവർഗ്ഗക്കാർ അല്ലെങ്കിൽ പിന്നീട് ദളിതുകൾ എന്നറിയപ്പെടുന്ന ഈ അധകൃത വർഗ്ഗക്കാർ, ഇവർക്ക് പ്രത്യേകം നിയോജക മണ്ഡലം ഏർപ്പെടുത്തി എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. എന്താണ്? ഈ ദളിത് വിഭാഗങ്ങൾ അല്ലെങ്കിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർ പ്രത്യേക നിയോജക മണ്ഡലം ഏർപ്പെടുത്തി എന്നുള്ളതാണ്. അപ്പൊ ഇവർക്ക് പ്രത്യേക നിയോജക മണ്ഡലം ഏർപ്പെടുത്തി എന്ന് പറയുമ്പോൾ ഓർക്കുക, അതിനു മുന്നേ തന്നെ ഇന്ത്യയിൽ ആർക്കുണ്ട്? Muslims, Christians, Sikh, Indian Christians, അതോടെ ആംഗ്ലോ ഇന്ത്യൻ, യൂറോപ്യൻ തുടങ്ങിയവർക്കെല്ലാം നിയോജക മണ്ഡലം, പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ ഏർപ്പെടുത്തുന്നു. അതിൻ്റെ കൂടെ ആർക്ക്? പട്ടികജാതി വിഭാഗക്കാർ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞാൽ ഡിപ്രസർ ക്ലാസ്സിനും കൂടി പ്രത്യേക നിയോജക മണ്ഡലം, സെപ്പറേറ്റ് കോൺസ്റ്റിറ്റ്യുവൻസി, പ്രത്യേക നിയോജക മണ്ഡലം ഏർപ്പെടുത്തി എന്നുള്ളതാണ് ഈ കമ്മ്യൂണൽ അവാർഡിന്റെ കോർ എന്ന് പറയുന്നത്. ഇത് എന്തുകൊണ്ട് എങ്ങനെ വന്നു എന്ന് വെച്ചാൽ നമുക്ക് 1909-ലേക്ക് പോകാം. 1909 മിന്റോ മോർലി ആക്ട് വരുന്നുണ്ട്. അതിനു മുന്നേ 1908 കഴിഞ്ഞ് അതിനു മുന്നേ 7, അതിനു മുന്നേ 6, 1906. ഈ 1906-ലാണ് ഇന്നത്തെ ബംഗ്ലാദേശിലെ ധാക്കയിൽ വെച്ച്, ആഗാഖാൻ, സലീമുള്ള ഖാൻ തുടങ്ങിയവരോട് കൂടി Indian National Muslim League രൂപീകരിക്കുന്നതാണ്. All India National Muslim League രൂപീകരിക്കുന്നത് ഇന്നത്തെ ബംഗ്ലാദേശിലെ ധാക്കയിൽ വെച്ച് 1906-ലാണ് ഈ മുസ്ലിം ലീഗ് ഫോം ചെയ്യുന്നത്. സലീമുള്ള ഖാൻ ആൻഡ് ആഗാ ഖാൻ ഈ ആളുകളെല്ലാം കൂടിയാണ് മുസ്ലിം ലീഗ് ഫോം ചെയ്യുന്നത്. ഈ മുസ്ലിം ലീഗ് ഫോം ചെയ്ത് അവരന്ന് ഇന്ത്യയിലെ വൈസ്രോയ ലോർഡ് മിന്റോയുടെ അടുത്ത് പോയി പറയുന്നത്, ഞങ്ങൾ ഇന്ത്യയിലെ വളരെ ചെറിയ ന്യൂനപക്ഷമാണ്, ഞങ്ങൾ ഇന്ത്യയിലെ വളരെ ചെറിയ ന്യൂനപക്ഷമാണ്, അതുകൊണ്ട് തന്നെ ഏതെങ്കിലും കാലഘട്ടത്തിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുകയാണെങ്കിൽ, ഈ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളെ ഞങ്ങൾ ഇവിടുന്ന് ആട്ടി ഓടിക്കും. എന്താണ് പറയുന്നത്? ഞങ്ങൾ ഇന്ത്യയിലെ വളരെ ചെറിയ ന്യൂനപക്ഷമാണ്, അതുകൊണ്ട് ഏതെങ്കിലും കാലഘട്ടത്തിൽ ഇന്ത്യക്കൊരു സ്വാതന്ത്ര്യം കിട്ടുകയാണെങ്കിൽ ഈ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളെ ഞങ്ങൾ ഇവിടുന്ന് ആട്ടി ഓടിക്കുമെന്നാണ് ഈ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ അന്ന് മിന്റോയുടെ അടുത്ത് പോയി പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഭരണഘടനാപരമായ ചില പരിരക്ഷകൾ, ചില പ്രിവിലേജുകൾ വേണമെന്ന് ആര് പറയുന്നു? മുസ്ലിം ലീഗ് പോയി മിന്റോയോട് പറയുന്നത്, ഈ വൈസ്രോയ മിന്റോട് പറയുന്നു. അന്നത്തെ ബ്രിട്ടീഷ് വൈസ്രോയ മിന്റോയ്ക്ക് ഇത് ഇഷ്ടപ്പെട്ടു. കാരണം ഈ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിച്ച് ഭരിക്കുക, ഡിവൈഡ് റൂൾ, ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ള ബ്രിട്ടീഷ് നയമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ആവശ്യം വന്നപ്പോൾ അത് ബ്രിട്ടീഷ് വൈസ്രോയ്ക്ക് ഇഷ്ടപ്പെടുകയും അവരെ നല്ല രീതിയിൽ പറഞ്ഞയക്കുകയും ചെയ്തു. നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങൾക്ക് അനുകൂലമായി തീരുമാനം എടുക്കാമെന്ന് പറഞ്ഞ് ഈ മുസ്ലിം ലീഗിന്റെ നേതാക്കളുമായി നല്ല കോർഡിയൽ സംഭാഷണത്തോടുകൂടിയാണ് പറഞ്ഞയക്കുകയാണ് ചെയ്തത്. പിന്നീട് 1906 കഴിഞ്ഞ് 7 കഴിഞ്ഞ് 8 കഴിഞ്ഞ് 9 മിന്റോ മോർലി റിഫോംസ് വരികയാണ്. മിന്റോ മോർലി റിഫോം 1909-ൽ വരുന്നു. ഈ മിന്റോ മോർലി റിഫോംസ് വന്നപ്പോൾ ബ്രിട്ടീഷുകാരിൽ ആദ്യമായി ചെയ്ത സംഭവം a separate constituency allotted for Muslims, a separate constituency or electorate allotted for Muslim. മുസ്ലിങ്ങൾക്ക് ആദ്യം ഇന്ത്യയിൽ ആദ്യമായി communal representation ആരംഭിക്കുന്നു. സാമുദായിക സംവരണം ഇന്ത്യയിൽ ആദ്യമായിട്ട് ആരംഭിക്കുന്നു. നിയമസഭകളിലേക്ക് എന്ത് ചെയ്യുന്നു? മുസ്ലിങ്ങൾക്ക് മാത്രം പ്രത്യേക നിയോജക മണ്ഡലം ഏർപ്പെടുത്തി എന്നുള്ളതാണ് ഈ 1909 മിന്റോ മോർലിയുടെ പ്രത്യേകത. അങ്ങനെ ഇന്ത്യയിൽ ആദ്യമായി ബ്രിട്ടീഷുകാർ സാമുദായിക രീതിയിലുള്ള സമുദായത്തിന്റെ രീതിയിലുള്ള സംവരണം ആരംഭിക്കുകയും ചെയ്തു. അപ്പോൾ അത് 1909-ൽ മിന്റോ മോർലി ആക്ട് പ്രകാരം. അത് കഴിഞ്ഞാൽ 1919 മൊണ്ടേഗു ചെംസ്ഫോർഡ് ആക്ട് വരുന്നു. 1919-ൽ മൊണ്ടേഗു ചെംസ്ഫോർഡ് ആക്ട് വന്നപ്പോൾ, മൊണ്ടേഗു ചെംസ്ഫോർഡ് അല്ലെങ്കിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1919 വന്നപ്പോൾ അതിൽ ഈ മുസ്ലിങ്ങൾക്ക് പുറമെ, മുസ്ലിങ്ങൾക്ക് ചെറിയ ന്യൂനപക്ഷമാണ് സിഖുകാർ, അതിനേക്കാൾ ചെറിയ ന്യൂനപക്ഷമാണ് ക്രിസ്ത്യൻസ് വരുന്നുണ്ട്, സിഖുകാർ വരുന്നുണ്ട്, പാർസികൾ വരുന്നുണ്ട്, ആംഗ്ലോ ഇന്ത്യൻസ് വരുന്നുണ്ട്. ഇവർക്കും കൂടി പ്രത്യേക നിയോജക മണ്ഡലം ഏർപ്പെടുത്തിയെന്നാണ്. ക്ലിയർ? എന്ന് വെച്ചാൽ 1909-ലെ ആക്ട് പ്രകാരം ഏറ്റവും ചെറിയ ന്യൂനപക്ഷം എന്ന രീതിയിൽ മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലം കൊടുക്കുന്നു. അതിനേക്കാൾ ചെറിയ ന്യൂനപക്ഷമാണ് ക്രിസ്ത്യൻസ്. അതുകൊണ്ട് തന്നെ 1919-ലെ മൊണ്ടേഗു ചെംസ്ഫോർഡ് ആക്ട് വന്നപ്പോൾ ഈ മുസ്ലിങ്ങൾക്ക് പുറമെ ചെറിയ ന്യൂനപക്ഷം എന്നറിയപ്പെടുന്ന Christians, that is Indian Christians, Anglo Indians, സിഖുകാർ, യൂറോപ്യൻ, ഇവർക്കും കൂടി പ്രത്യേക നിയോജക മണ്ഡലം ആരംഭിച്ചു, പ്രത്യേക നിയോജക മണ്ഡലം അനുവദിച്ചു കൊടുത്തു. അപ്പൊ ഇന്ത്യയിലെ communal representation ഒന്നുകൂടി വലുതായി. അതിനുശേഷമാണ് ഈ 1932-ലെ communal award പ്രഖ്യാപിക്കുന്നത്. ഇതോടുകൂടി communal award പ്രഖ്യാപിച്ചതോടുകൂടി Muslims, Christian, Anglo Indian, European, Indian Christians തുടങ്ങിയവർക്കെല്ലാം പുറമെ എന്ത് ചെയ്യുന്നു? ഡിപ്രസ്ഡ് ക്ലാസ്, അധകൃത വർഗ്ഗക്കാർ കൂടി പ്രത്യേക നിയോജക മണ്ഡലം ഏർപ്പെടുത്തുന്നു. ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു ഘടകം എന്താണെന്ന് വെച്ചാൽ, ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ഡോക്ടർ BR അംബേദ്കറുടെ നിരന്തരമായ ആവശ്യം കൂടിയായിരുന്നു. ഡോക്ടർ BR അംബേദ്കറുടെ നിരന്തരമായ ആവശ്യം കൂടിയായിരുന്നത് ഞങ്ങളുടെ വിഭാഗം, ഈ അധകൃത വിഭാഗക്കാർക്ക് അവിടെ പ്രതികളെ തെരഞ്ഞെടുക്കാൻ വേണ്ടി അവർക്ക് മാത്രമായി ഒരു നിയോജക മണ്ഡലങ്ങൾ അനുവദിക്കണമെന്നുള്ളത് ഡോക്ടർ BR Ambedkar നിരന്തരമായ ആവശ്യം കൂടിയായിരുന്നു. ഈ വട്ടമേശ സമ്മേളനങ്ങളും ഡോക്ടർ BR Ambedkar ഇത് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ ആവശ്യം കൂടി പരിഗണിച്ചാണ് ഈ അധകൃത വർഗ്ഗക്കാർ പ്രത്യേക നിയോജക മണ്ഡലം ഏർപ്പെടുത്തിയത്. അപ്പോൾ ഡോക്ടർ BR അംബേദ്കറെ സംബന്ധിച്ചോളം ഇത് വളരെ ഹാപ്പി ആയിരുന്നു, അദ്ദേഹം വളരെ ടോട്ടലി ആക്സെപ്റ്റഡ് ആയിരുന്നു. പക്ഷേ ഗാന്ധിജി ഇതിനെ ശക്തമായി എതിർത്തു. ഗാന്ധിജി പറഞ്ഞു, ഇത് ഇന്ത്യൻ സമൂഹത്തെ, എസ്പെഷ്യലി ഹിന്ദു സമൂഹത്തെ ഛിന്ന ഭിന്നമാക്കാനും ഇന്ത്യയിൽ ജാതി സ്പിരിറ്റ് കൊണ്ടുവരാനും, അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ ഇടയിൽ തന്നെ ഈ ജാതി അനൈക്യം അതിന് അങ്ങേയറ്റത്തെത്തിക്കാനും ഹിന്ദു സമൂഹത്തിന്റെ പിളർപ്പ് അനിവാര്യമാക്കാനും വേണ്ടി ബ്രിട്ടീഷുകാർ മനഃപൂർവ്വം കൊണ്ടുവന്ന ഒരു ആക്ടാണ് communal award. അതുകൊണ്ട് ഹിന്ദു സമൂഹത്തെ ഛിന്ന ഭിന്നമാക്കാനുള്ള ഈ communal award ഞാൻ അംഗീകരിക്കില്ല എന്നാണ് ഗാന്ധിജി പറഞ്ഞത്. അങ്ങനെ ഗാന്ധിജി പറഞ്ഞു, ഈ communal award ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ല, അതുകൊണ്ട് communal award നമുക്ക് വേണ്ട.
ഹിന്ദു സമൂഹത്തെ ഛിന്ന ഭിന്നമാക്കും. അതോടൊപ്പം തന്നെ ഈ ഹിന്ദു സമൂഹത്തിലെ ജാതീയത അത് അങ്ങേയറ്റം എത്തിക്കാനും ഈ അധകൃത വർഗ്ഗക്കാരെ വീണ്ടും അതിനേക്കാൾ താഴെയുള്ള അധകൃത വർഗ്ഗക്കാരായി മാറ്റാൻ ഉപകരിക്കുക മാത്രമേ ചെയ്യൂ എന്നാണ് ഗാന്ധി അഭിപ്രായം. അതുകൊണ്ട് ഗാന്ധിജി പറഞ്ഞു, ഈ അവാർഡ്, communal award എന്ന ഈ അഡ്മിനിസ്ട്രേറ്റീവ് റിഫോംസ്, ഈ ഭരണപരിഷ്കാരം, ഇത് ബ്രിട്ടീഷ് ഗവൺമെന്റ് പിൻവലിക്കണം, ഇത് ബ്രിട്ടീഷ് ഗവൺമെന്റ് പിൻവലിക്കണം. അതല്ലെങ്കിൽ ഈ പ്രത്യേക സംവരണ സീറ്റ്, ഏത് ഈ അധകൃത വിഭാഗക്കാർക്കുള്ള പ്രത്യേക സംവരണ സീറ്റിൽ നിന്ന് മത്സരിക്കുന്നതിൽ നിന്ന് അവർ പിന്മാറി അവർ ജനറൽ സീറ്റിൽ വന്നു നിൽക്കണം. ഗാന്ധിജിയുടെ ആവശ്യം എന്തായിരുന്നു? ഒന്നുകിൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് ഈ communal award എന്ന ഈ അഡ്മിനിസ്ട്രേറ്റീവ് റിഫോംസ് പിൻവലിക്കണം, അതല്ലെങ്കിൽ അധകൃത വർഗ്ഗക്കാർ അവർക്ക് അനുവദിച്ച ഈ റിസർവേഷൻ സീറ്റിൽ നിന്ന് മത്സരിക്കുന്നത് പിന്മാറി അവർ ജനറൽ സീറ്റിൽ വന്ന് മത്സരിക്കണം, അതല്ലെങ്കിൽ മരണം വരെ ഞാൻ നിരാഹാരം അനുഷ്ഠിക്കുമെന്ന് പറഞ്ഞ് ഗാന്ധിജി 1932 സെപ്റ്റംബർ 20 മുതൽ അദ്ദേഹം നിരാഹാര സമരം ആരംഭിച്ചു. That is the first time in Gandhi, എന്താണ് ഗാന്ധി ലൈഫ് എന്താണ് ഫാസ്റ്റ് ആൻഡ് ടു ഡെത്ത്, മരണം വരെയുള്ള നിരാഹാര സമരം. അങ്ങനെ ഗാന്ധിജി പൂനെയിലെ യാർവാദ ജയിലിൽ വെച്ച്, അദ്ദേഹം നിരാഹാര സമരം ആരംഭിച്ചു. നിരാഹാര സത്യാഗ്രഹം വെച്ചാൽ മരണം വരെയുള്ള നിരാഹാരം. അദ്ദേഹം പറഞ്ഞു, ഞാൻ തുള്ളി വെള്ളം കുടിക്കില്ല, ഒരു തരി ഭക്ഷണം കഴിക്കില്ല, എന്ത് വേണം? ഒന്നുകിൽ ഈ നിയമം ബ്രിട്ടീഷ് ഗവൺമെന്റ് പിൻവലിക്കണം, അതല്ലെങ്കിൽ ഈ ഡിപ്രസർ ക്ലാസ്സിന് അനുവദിച്ച ആ റിസർവേഷൻ സീറ്റിൽ അവർ പിന്മാറി അവർ ജനറൽ സീറ്റിൽ വന്ന് മത്സരിക്കാം, അല്ലാത്ത പക്ഷം ഞാൻ മരണം വരെ നിരാഹാരിക്കുന്നു. ഗാന്ധിജി നിരാഹാരം ഇരുന്നു. അപ്പോൾ 1932 communal award, ഓഗസ്റ്റ് 16, 1932 ഓഗസ്റ്റ് 16-നാണ് ഈ communal award പ്രഖ്യാപിച്ചത്. അത് കഴിഞ്ഞ് സെപ്റ്റംബർ 20-ന് ഗാന്ധിജി നിരാഹാരം അനുഷ്ഠിച്ചു. ഗാന്ധിജി ഭക്ഷണം കഴിക്കാതെയായി, അദ്ദേഹത്തിന്റെ ശരീരം തളർന്നു തുടങ്ങി, ആകെ ആസന്നാവസ്ഥയിലായി തീരിക്കുകയാണ്. അപ്പോൾ ഒരു മരണാസന്നാവസ്ഥയിലായിരിക്കും, പ്രത്യേക അവസ്ഥയിലാകുന്ന അദ്ദേഹം ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയം പലരും പല ചർച്ച നടത്തി പല കാര്യങ്ങളും പറഞ്ഞു നോക്കി, ഗാന്ധിജി അതിന് പിന്മാറാൻ തയ്യാറായില്ല. അവസാനം അതിനൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഡോക്ടർ BR Ambedkar തന്നെയായിരുന്നു. അംബേദ്കറും ഗാന്ധിജിയും രാഷ്ട്രീയപരമായി രണ്ട് വിപരീത ദിശകളായിരുന്നു. ഗാന്ധിജിയും അംബേദ്കറും രണ്ട് രാഷ്ട്രീയ ദിശകളായിരുന്നു. ഒരിക്കലും ഗാന്ധിജിയുടെ പോളിസിയോടോ ഗാന്ധിജിയുടെ ആശയങ്ങളോടോ അംബേദ്കർ യോജിക്കാൻ പറ്റില്ലായിരുന്നു. അത്രയും വൈരുദ്ധ്യമായിരുന്നു രണ്ടു കൂട്ടരുടെയും പൊളിറ്റിക്കൽ ഐഡിയാസ്. പക്ഷേ അംബേദ്കറെ സംബന്ധിച്ചോളം ഗാന്ധിജി വളരെ പ്രിയപ്പെട്ട ഒരാൾ കൂടിയാണ്. രാഷ്ട്രീയപരമായി രണ്ടു കൂട്ടരും ഒരിക്കലും യോജിക്കില്ലെങ്കിൽ പോലും ഡോക്ടർ BR അംബേദ്കർക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരാൾ കൂടിയായിരുന്നു ഗാന്ധിജി. അങ്ങനെ ഡോക്ടർ BR Ambedkar നമ്മുടെ ഗാന്ധിജിയുമായി ചർച്ച നടത്താൻ തീരുമാനിച്ചു. ആ ചർച്ചയ്ക്കൊടുവിൽ ഒരു ഉടമ്പടി കൂടി വന്നു. ആ ഉടമ്പടിയാണ് നമ്മൾ പറഞ്ഞ പൂന ഉടമ്പടി അല്ലെങ്കിൽ Poona pact. 1932 September 24, 1932 September 24 Poona ഉടമ്പടി ഒപ്പുവെക്കുകയും യർവാദ ജയിലിൽ വെച്ച് 1932 സെപ്റ്റംബർ 24 പൂനെയിലെ യർവാദ ജയിലിൽ വെച്ച് വൈകിട്ട് 5 മണിക്ക് കരാറിൽ പൂന ഉടമ്പടിയിൽ ഒപ്പുവെക്കുകയും ഗാന്ധിജിക്ക് വേണ്ടി മദൻ മോഹൻ മാളവ്യയാണ് ഒപ്പിക്കുന്നത്. ഗാന്ധിജിയുടെ മകനായ ദേവദാസ് ഗാന്ധി കൂടി അതിൽ ഒപ്പിക്കുന്നത്. അങ്ങനെ ടോട്ടൽ 23 അംഗങ്ങൾ 1932 സെപ്റ്റംബർ 24 പൂനെയിലെ യർവാദ ജയിലിൽ വെച്ച് വൈകിട്ട് 5 മണിക്ക് ഗാന്ധിജിക്ക് വേണ്ടി മദൻ മോഹൻ മാളവ്യയും ഗാന്ധിയുടെ മകനായ ദേവദാസ് ഗാന്ധിയും ഉൾപ്പെടെ 23 പ്രതിനിധികളും കൂടി ഡോക്ടർ BR അംബേദ്കറുമായി ഒപ്പുവെച്ച് ഈ പൂന ഉടമ്പടി നിലവിൽ വന്നു. അതോടുകൂടി ഗാന്ധിജി അദ്ദേഹത്തിന്റെ നിരാഹാര സമരം പിൻവലിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ ഡോക്ടർ BR അംബേദ്കറെ ഈ ഒരു പ്രയത്നം, ഈ ഒരു പ്രയത്നത്തിലൂടെ ഈ ഒരു ഉടമ്പടി ഉണ്ടാക്കിയതിന് ശേഷമാണ് ഗാന്ധി അദ്ദേഹത്തിന്റെ ഈ നിരാഹാര സമരം പിൻവലിക്കുന്നത്. ഇനി ഉടമ്പടിയിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട കാര്യം എന്തായിരുന്നു? ഒന്ന് പ്രധാനമായിട്ടും പറഞ്ഞത് ഈ Doctor B R Ambedkar depressed class അവർ ജനറൽ സീറ്റിൽ മത്സരിക്കുക എന്ന് വെച്ചാൽ അവർക്ക് അനുവദിച്ച റിസർവേഷൻ സീറ്റിൽ നിന്ന് അവർ മത്സരിക്കുന്നു പിന്മാറി ജനറൽ സീറ്റിൽ മത്സരിക്കാം. അതിനുവേണ്ടി പ്രാദേശിക നിയമസഭകളിൽ 148 സീറ്റ് ഡിപ്രസ് ക്ലാസ് നൽകാം. എന്താണ്? ജനറൽ സീറ്റിൽ നിന്ന് മത്സരിക്കുന്നത് പിന്മാറി അവർ റിസർവ് ഈ ഡിപ്രസ് ക്ലാസ്സിന് അനുവദിച്ച അവരുടെ റിസർവേഷൻ സീറ്റിൽ നിന്ന് അവർ മത്സരിക്കും പിന്മാറി അവർ ജനറൽ സീറ്റിൽ മത്സരിക്കാം. അതിനുവേണ്ടി പ്രാദേശിക നിയമസഭകളിലേക്ക് 148 സീറ്റും അതോടൊപ്പം ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഹിന്ദു സീറ്റിന്റെ 10% ആർക്ക് നൽകാം? ഡിപ്രസ് ക്ലാസ് നൽകാം. കരാറിതായിരുന്നു പ്രാദേശിക നിയമസഭയിലേക്ക് 148 സീറ്റും അതോടൊപ്പം തന്നെ ബ്രിട്ടീഷ് ഇന്ത്യയിൽ നിന്നുള്ള ഹിന്ദു സീറ്റുകളിൽ ആ ഹിന്ദു സീറ്റ് ഹിന്ദുക്കൾക്കുള്ള സീറ്റിൽ നിന്ന് 10% ഡിപ്രസ് ക്ലാസ് നൽകാമെന്നൊരു കരാറായിരുന്നു അത് പൂന ഉടമ്പടി. അങ്ങനെ ആ പൂന ഉടമ്പടി 1932 സെപ്റ്റംബർ 24 ഒപ്പുവെക്കുന്നു. അതോടുകൂടി ഈ ഡിപ്രസ് ക്ലാസ്സിന് ആദ്യമായി അനുവദിച്ച പ്രത്യേക നിയോജക മണ്ഡലം, ഡിപ്രസ് ക്ലാസ്സിന് ആദ്യമായി അനുവദിച്ച പ്രത്യേക നിയോജക മണ്ഡലം എന്ന ആ ഒരു പരിഷ്കാരം അവിടെ വെച്ച് അവസാനിക്കുകയാണ്. ചെന്നിട്ട് ഈ ഡിപ്രസ് ക്ലാസ് എല്ലാം ജനറൽ സീറ്റിൽ നിന്ന് മത്സരിക്കുന്നു. ആരുടെ വാശിയെന്ന് ഗാന്ധിജിയുടെ ഈ പ്രത്യേക പിടിവാശിയുമില്ല. എന്ന് വെച്ചാൽ ഇന്ത്യൻ സമൂഹത്തിലെ ഹിന്ദു സമൂഹത്തിലെ ഈ ജാതി സ്പിരിറ്റ് കൂടും, അല്ലെങ്കിൽ ഈ ജാതീയത വർദ്ധിക്കും, അവർ തമ്മിലുള്ള ആ ഒരു ആശയ ഭിന്നതയും എല്ലാ പ്രശ്നങ്ങളും വർദ്ധിക്കുകയുള്ളൂ. ഡിപ്രസ് ക്ലാസ് വീണ്ടും ഡിപ്രസ് ക്ലാസ്സിലേക്ക് പോകുക എന്നുള്ള ഗാന്ധിയുടെ ഐഡിയോളജി അല്ലെങ്കിൽ ഗാന്ധിയുടെ ഈ പിടിവാശി അതിനു മുന്നിൽ ഡോക്ടർ BR Ambedkar കീഴടങ്ങേണ്ടി വന്നു. ആ കീഴടങ്ങലാണ് ഏത് ഈ പൂന ഉടമ്പടി. അങ്ങനെ ഗാന്ധിജി അദ്ദേഹം നിരാഹാര സമരം പിൻവലിക്കുകയും വീണ്ടും നമ്മൾ അഡ്മിനിസ്ട്രേറ്റീവ് റിഫോംസിന് വേണ്ടി കാത്തിരിക്കുകയും ചെയ്യുകയായിരുന്നു ഉണ്ടായത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ communal award ആൻഡ് പൂന ഉടമ്പടി. അപ്പോൾ ഇതാണ് നമ്മുടെ കമ്മ്യൂണൽ അവാർഡും അതിനോട് ബന്ധപ്പെട്ടുണ്ടായ പൂന ഉടമ്പടിയും എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ ഈ communal award ആൻഡ് പൂന ഉടമ്പടി നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ മറ്റു കാര്യങ്ങളോ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ 9846298093 എന്ന നമ്പറിൽ കമൻറ്റ് ചെയ്യുന്ന വേണ്ട ഗൈഡൻസുകൾ നിർദ്ദേശങ്ങൾ നൽകാവുന്നതാണ്. സോ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ബൈ പറയുന്നതിന് മുന്നേ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഉപകാരപ്പെടും എന്ന് തോന്നുന്നവർക്കുണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യുകയും കൂടി ചെയ്യുക. സോ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കണ്ടുമുട്ടാം പുതിയ ടോപ്പിക്കുമായി. അതുവരെ എല്ലാവർക്കും ബൈ.